ഇന്നൊരു സ്റ്റീലിൻ്റെ വെന്റിലേറ്ററിൻ്റെയാണ്. അപ്പോൾ ജോയിൻ്റ് അടിച്ചിട്ട് ഉണ്ടാക്കാൻ വെച്ചിട്ടാണ്. സാധാരണ ജനലെടുത്തതിൻ്റെയൊക്കെ കുറച്ച് വേസ്റ്റ് വന്നു പീസുകൾ. അപ്പോൾ അൺസൈസാണ് ഉള്ളത്. അപ്പോൾ അതിന് കണക്കാക്കിയിട്ട് തന്നെ ഉണ്ടാക്കുകയാണ്. ഇതിൽ നീളം അറുപത്തി നാല് സെൻറ്റിമീറ്ററിൻ്റെയാണ്. അപ്പോൾ അറുപത്തിനാലിൻ്റെ ടോപ്പും ബോട്ടവും ഓരോന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പൈപ്പ് വരുന്ന ഭാഗം ആകെ നാൽപ്പത്തി നാല് സെൻറ്റിമീറ്ററാണ് ഉയരം വരുന്നത്. അപ്പോൾ മുപ്പത്തി നാലിൽ ഒരു ഒരു കഷ്ണം മുറിച്ചിട്ടുണ്ട്. അതേപോലെ രണ്ട് അടുത്ത സൈഡിലേക്ക് മുപ്പത്തിനാല് സെൻറ്റിമീറ്റർ. അപ്പോൾ ഇതിൻ്റെ ഒരു പത്ത് സെൻറ്റിമീറ്റർ പോവും ഇത് കഴിച്ചിട്ടുള്ളത്. ഇവിടുന്ന് താഴത്തേക്കുള്ള കണക്കാ എടുക്കുള്ളൂ. അതിൻ്റെ ഇടയിലത്തെ പീസ് വരികയാണെങ്കിൽ ആകെ നാൽപ്പത്തിനാല് വരികയാണെങ്കിൽ ഈ പീസ് മുപ്പത്തിനാല് എടുത്തു കഴിഞ്ഞാൽ മൊത്തത്തിലെ നീളം നാൽപ്പത്തിനാലാവും. ഇത് നമ്മുടെ ഈ ഇത് കട്ട് ചെയ്ത് കളയേണ്ടത് ഈ സൈഡിലത്തെ കട്ട് ചെയ്യില്ല, ഈ ഒരു കഷ്ണം ഈ ഇങ്ങനെയുള്ള പീസാണ് കട്ട് ചെയ്യുക. അത് ഒന്നര സെൻറ്റിമീറ്ററിനാണ് ഈ ഭാഗം കട്ട് ചെയ്യുക. ഈ ഭാഗത്തേക്ക് വരച്ചിട്ടില്ല. ഈ സൈഡ് ഇത് ഒന്നര സെൻറ്റിമീറ്ററാണ്. അപ്പോൾ ഇത് ഒന്നര സെൻറ്റിമീറ്റർ ഇവിടെയും കട്ട് ചെയ്ത് പോകും. ഇതിൻ്റെ ഈ സൈഡ് കട്ട് ചെയ്ത് പോകും. ഇവിടെ ഇത് നിർത്തും, ഈ പീസ് നിർത്തും, ഇവിടെ കട്ട് ചെയ്യില്ല, നിർത്തും. ഈ സൈഡാണ് കട്ട് ചെയ്ത് പോകും. അതേപോലെ ഇവിടെ. അപ്പോൾ കറക്റ്റായിട്ട് ഇത് അതിൽ പോയി മുട്ടി നിൽക്കും. അത് ഇതിൻ്റെ കട്ടിങ് ആയിട്ടുണ്ട്. ഇത് അതേപോലെ ഈ പീസ് നിർത്തിയിട്ടാണ് അല്ലേ ഇങ്ങനെ വരും. അപ്പോൾ ഈ കഷ്ണം കറക്റ്റായിട്ട് നിർത്തുക, ഈ സൈഡ് കട്ട് ചെയ്ത് പോവുക. അതുപോലെ ജോയിൻ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ പരമാവധി സ്പോട്ട് അടിക്കാതിരിക്കുക, ഇതിൻ്റെ ഉള്ളിലടിക്കുക. അപ്പോൾ ഫിനിഷ് ചെയ്യാൻ നമുക്ക് എളുപ്പമാണ്. ഇനി ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ വരുള്ളൂ. അത് പൂട്ടിയിട്ട് വലിച്ചു കഴിഞ്ഞാൽ ക്ലിയർ ആവും. നമ്മൾ വെന്റിലേറ്റർ ഇത്ര ചെറുതായതുകൊണ്ട് അറുപത് സെൻറ്റിമീറ്റർ അല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ സെൻട്രൽ പോസ്റ്റ് ഇടുന്നില്ല, അതായത് നടുവിലത്തെ കട്ടിടുന്നില്ല, ഇത് മാത്രമേ ഉള്ളൂ. ഇത് നേരെ ദാ ഇനി ഇവിടെ ഓരോ സ്പോട്ട് ചെയ്യും, അപ്പുറത്തും ചെയ്യും, ബാക്കി അതിൻ്റെ ഉള്ളിൽ അടിക്കും. എന്നിട്ട് ഗ്രൈൻഡ് ചെയ്തെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് പൈപ്പുകൾ ഇടാം. പൈപ്പ് എപ്പോൾ വേണമെങ്കിൽ ഇടാം. അതിന് ശേഷം അത് ഉൾ സൈഡിൽ നിന്ന് ഓരോ സ്പോട്ട് ചെയ്താൽ മതി, പുറം വെക്കണ്ട, കറക്റ്റായിട്ട്. അപ്പോൾ തിരിയില്ല. അപ്പോൾ ഫ്രെയിം അടിക്കൽ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇനി ഈ ഭാഗം പുറം കംപ്ലീറ്റ് പ്രൈമർ അടിക്കും. നമ്മുടെ ഇത് മൂന്ന് പീസാണ് ഹോളുള്ളത്. ഈ മൂന്ന് പൈപ്പ് ഇടും. അപ്പോൾ ആ സൈഡ് ജോ മറ്റേ ചെറുതായിട്ട് ഓരോ വെൽഡിങ് കൊടുക്കും. ഈ ജോയിൻറ്റുകളൊക്കെ പൊട്ടിയിട്ടിട്ട് പേസ്റ്റ് ചെയ്യും, ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് കളയും.